ഒന്നും കൊണ്ടല്ലടേ, ഞാൻ പോയില്ലേ വീട് പട്ടിണിയായി പോകും. അതുകൊണ്ടല്ലേ ഞാൻ പോണ. ശബരി, ഞാൻ നാളെ പോണേട്ടാ. പോയി കുറച്ച് കാശുണ്ടാക്കിയിട്ട് വേണം പാവങ്ങളെ സഹായിക്കാൻ. ഒരു മിനിറ്റ്. എയർ ഇന്ത്യയുടെ റേറ്റ് എത്രയാണ്?
എയർ ഇന്ത്യയുടെ റേറ്റ് നോക്കിന്നൊക്കെ കണ്ടാ തോന്നും നാളെ തന്നെ കയറി പോകും.
ഫ്ലൈറ്റിൽ ചോറാണോ അതോ നമ്മൾ പൊതിഞ്ഞോണ്ട് വരണോ?
നിങ്ങളെന്താ ആളെ കളിയാക്കുന്ന? എന്നും വിളിച്ച് ഫ്ലൈറ്റിന്റെ റേറ്റും ആഹാരം ചോദിക്കുന്നല്ല. നിങ്ങൾ ഇതുവരെ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ഇവന്റെ പ്രധാന വിനോദങ്ങളിൽ ഒന്നാണ് ട്രാവൽ ഏജൻസിക്കാരെ വിളിച്ചുള്ള ഈ പറ്റിക്കൽ.
ശബരി, എനിക്ക് പോകാനുള്ള ഫ്ലൈറ്റ് നാളെ ഞാൻ ഇതിന്റെ അകത്തായിരിക്കും.
നാളെ നാളെ നീളെ നീളെ.
നാളെ കൂടെ കഴിഞ്ഞാ ഈ സ്ഥലം ഞാൻ ഇനി എങ്ങനെ കാണൂളിയാ ശബരി? എന്നും വീഡിയോ കോൾ വിളിച്ച് ഈ സ്ഥലവും ഈ തോടും നമ്മളെ വയലും കാണിച്ചു തരണ കളിയാ.
കാണിക്കാം കാണിക്കാം, ഉറപ്പായിട്ടും കാണിക്കാം.
ഞാൻ നാളെ അങ്ങ് എത്തിക്കഴിഞ്ഞാൽ നിനക്കൊരു വിസ അങ്ങ് അയച്ചു തരും. ഞാൻ കയറി അങ്ങ് വന്നേക്കണം. പിന്നെ വരുന്നില്ല വരുന്നില്ല എന്ന് കിടന്ന് പറയല്. അങ്ങ് എത്തിയേക്കണം കേട്ടാ.
ആദ്യം നീ ഒന്ന് പോയി കാണിക്കടാ താറാവ് തലയാ.
ബേബിയാമി, ഞാൻ നാളെ പോവേണ്. നിങ്ങളെ മോനല്ല അച്ചാറ കേക്കാ വല്ലതും കൊടുക്കണമെങ്കിൽ തന്നാ മതി എന്റെ.
ആർക്കമ്മി കുറെ കാലം കൊണ്ട് പറയുന്നില്ലേ നാളെ പോ മറ്റന്നാ പോന്ന്. ആദ്യം ഒന്ന് പോയി കാണീ ആർക്കമ്മി.
ശബരി, പിന്നെ ഞാൻ പോട്ടാ, കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. പോണേട്ടാ.